Hi dear students, welcome back to Future Plus Academy. ഇന്നത്തെ വീഡിയോ 3 മാർക്സിന്റെയും 5 മാർക്സിന്റെയും ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നിങ്ങളുടെ മാറിയ എക്സാം പാറ്റേൺ പ്രകാരം നിങ്ങൾക്ക് 3 മാർക്സിന്റെ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസും 5 മാർക്സിന്റെ എന്താണ് 2 ലോങ് ആൻസർ ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. അപ്പം ഈ 3 മാർക്സ് ക്വസ്റ്റ്യൻസും 5 മാർക്സ് ക്വസ്റ്റ്യൻസും ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ടൈം ഒന്നും കളയാനില്ല. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. State Newton's first law of motion, define inertia, which physical quantity is a measure of the inertia of a body. Okay, അപ്പം മൂന്ന് സബ് പാർട്ട് ആയിട്ട് തന്നെ ഉണ്ടല്ലേ. ഒന്നത്തെന്ന് പറഞ്ഞാൽ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ എന്ത് ചെയ്യുക, നമ്മൾ ഡിഫൈൻ ചെയ്യുക, സ്റ്റേറ്റ് ചെയ്യുക. Then inertia എന്താന്ന് ഡിഫൈൻ ചെയ്യുക. ആൻഡ് മൂന്നാമത്തത് which physical quantity is a measure of inertia of body. Okay, ഏത് ഫിസിക്കൽ ക്വാണ്ടിറ്റി ആണ് ഇനേർഷ്യ ഓഫ് ബോഡിയുടെ മെഷർമെന്റ് എന്ന് പറയുന്നത്. സോ ആദ്യം നമ്മൾ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റേറ്റ് ചെയ്യുന്നു. ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ എന്താ പറയുന്നത്? We state that a body continues to be in state of rest or state of uniform motion in a straight line unless it is acted upon by a net external force. അല്ലെ, ഒരു ബോഡി റെസ്റ്റിൽ ഇരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, അത് റെസ്റ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യും. ഇനിയിപ്പോ ഒരു സ്ട്രേറ്റ് ലൈൻ അലോങ് ആയിട്ട് ഒരു യൂണിഫോം മോഷനിൽ മൂവ് ചെയ്യുകയാണെങ്കിൽ ആ ബോഡി എന്ത് ചെയ്യും, മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ ബോഡിയുടെ മുകളിൽ വേറെ ഒരു എക്സ്റ്റേണൽ ഫോഴ്സും ആക്ട് ചെയ്യുന്നില്ല എങ്കിൽ, ഓക്കെ, അത് നമ്മൾ കൂടെ മെൻഷൻ ചെയ്യണം. ഓക്കെ, അപ്പൊ എന്താ സ്റ്റേറ്റ് ചെയ്യുന്നത്? We state that a body continues to be in state of rest or state of uniform motion along a straight line unless it is acted upon by a net external force. ആ ബോഡിയുടെ മുകളിൽ ഒരു എക്സ്റ്റേണൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്നില്ല എങ്കിൽ എന്താ സംഭവിക്കുക? ആ ബോഡി മൂവ് ചെയ്യുന്ന ബോഡി മൂവ് ചെയ്യും, റെസ്റ്റ് ഇരിക്കുന്ന ബോഡി റെസ്റ്റ് ഇരിക്കും. അതായത് അതിന്റെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യാനുള്ള ഒരു മടിയാണ് അല്ലേ അവിടെ പറയുന്നത്. ഇനി ഡിഫൈൻ ഇനേർഷ്യ. എന്തായിരുന്നു ഇനേർഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റെസിസ്റ്റൻസിനെ അല്ലെ, സ്റ്റേറ്റ് ഓഫ് ചേഞ്ച്, അതായത് ചേഞ്ച് ചെയ്യാനുള്ള, ആ സ്റ്റേറ്റിനെ ചേഞ്ച് ചെയ്യാനുള്ള ഒരു റിലക്ടൻസിനെ അല്ലെങ്കിൽ ആ റെസിസ്റ്റൻസിനെയാണ് നമ്മൾ ഇനേർഷ്യ എന്ന് പറയാ. അപ്പൊ ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ it is the tendency of a body to continue its state of rest or state of uniform motion along a straight line. അപ്പം ഒരു റെസ്റ്റ് ഇരിക്കുമ്പോൾ റെസ്റ്റിൽ തന്നെ ഇരിക്കാനുള്ള, അല്ലെങ്കിൽ യൂണിഫോം മോഷനിലാണെങ്കിൽ ആ യൂണിഫോം മോഷനിൽ തന്നെ മൂവ് ചെയ്യാനുള്ള ആ ടെൻഡൻസിക്ക് നമ്മൾ പറയുന്ന പേരാണെന്ത്, ഇനേർഷ്യ എന്ന് പറയുന്നത്. ഇനി നമ്മളോട് എന്താ ചോദിച്ചാൽ എന്താ കാര്യം ചോദിച്ചിട്ടുള്ളത്? Which physical quantity is a measure of inertia of a body? ഏതാണെന്നറിയോ? Mass ആണ് actually. So mass is a measure of inertia of the object. Okay, അപ്പൊ മൂന്ന് പാർട്ടും നമ്മൾ എഴുതിയല്ലോ. ഇത് 3 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. A Carnot whose source temperature is 400 Kelvin takes 200 calories of heat and reject 150 calories to sink. Calculate the temperature of the sink, efficiency of the engine. അപ്പൊ 3 മാർക്കിന് നിങ്ങൾക്ക് പ്രോബ്ലംസ് പ്രതീക്ഷിക്കാം കേട്ടോ. അതുകൊണ്ടാണ് മിസ് ഒരു പ്രോബ്ലം ഇതിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളുടെ പ്രീവിയസ് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നമ്മളൊരു കാർനോട്ട് സോഴ്സ് ഉണ്ട്, കാർനോട്ട് ഉണ്ട്. അതിന്റെ കാർനോട്ടിന്റെ സോഴ്സ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത് T1 എന്ന് പറയുന്നത് എത്രയാണ്? T1 എന്ന് പറയുന്നത് ഒരു 400 കെൽവിൻ ആണ്. ഓക്കെ, ഇനി എത്രയാണ്, എത്ര കലോറി ഹീറ്റ് ആണ് അത് എടുക്കുന്നത്? Q1 എന്ന് പറയുന്നത് എത്രയാണ്? 200 കലോറി ആണ് എടുക്കുന്നത്. ഇനി എത്രയാണ് പുറത്തേക്ക് റിജക്ട് ചെയ്ത് കളയുന്നത്? Q2 എന്ന് പറയുന്നത് എത്രയാണ്? 150 ആണ്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് സിങ്കിന്റെ ടെമ്പറേച്ചർ ആണ് അല്ലെ, T2 ആണ് ചോദിച്ചിട്ടുള്ളത്. അതുപോലെ എഞ്ചിന്റെ, കാർനോട്ട് എഞ്ചിന്റെ എഫിഷ്യൻസിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ആദ്യത്തെ ഭാഗം നമ്മൾ എഴുതുന്ന സമയത്ത് നമുക്ക് തന്നിരിക്കുന്ന ഗിവൺ സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? എടുത്തെഴുതണം. So temperatures of the source എത്രയാണ്? T1 400 Kelvin എന്നൊക്കെ എഴുതി. ഇനി ഇതിന്റെ ഫസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് നമുക്ക് എന്തറിയാം? റിലേഷൻ അറിയാം അല്ലെ? എന്തായിരുന്നു? Q2 divided by Q1 is equal to എന്തായിരുന്നു? T2 by T1 ആണ്. നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് T2 ആണല്ലേ? അപ്പൊ T2 is equal to എന്തായിരിക്കും? Q2 divided by Q1 into T1. എല്ലാ വാല്യൂസും നമുക്കറിയാം. ഏതൊക്കെയാണ്? Q2 എന്ന് പറയുന്നത് എത്രയാണ്? 150. Q1 എന്ന് പറയുന്നത് 200 ആൻഡ് T1 എന്ന് പറയുന്നത് എത്രയാണ്? 400 അല്ലേ? 2 2 എന്ന് പറയുമ്പോൾ എത്ര കിട്ടും നമുക്ക്? 300 കെൽവിൻ എന്ന് കിട്ടും. അപ്പൊ സിങ്കിന്റെ ടെമ്പറേച്ചർ എത്രയാണ്? 300 കെൽവിൻ ആണ് ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞോ? ഇല്ല, നമ്മളോട് ഒരു പാർട്ടും കൂടെ ചോദിച്ചിട്ടുണ്ട്. എന്താണ്? എഫിഷ്യൻസി ഓഫ് the engine കൂടെ ചോദിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ് എഫിഷ്യൻസിയുടെ ഇക്വേഷൻ ഓർമ്മയുണ്ടോ? Efficiency eta is equal to 1 minus T2 divided by T1 അല്ലെ? 1 minus T2 divided by T1 എന്നായിരുന്നു. സോ 1 മൈനസ് T2 എത്രയാണ്? 300 ഡിവൈഡ് ബൈ T1 എന്ന് പറയുമ്പോൾ 400 കെൽവിൻ. നമ്മളൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് എത്ര കിട്ടും? 400 minus 300 divided by 400 എത്രയാണ്? 100 divided by 400. Efficiency നമ്മൾ പെർസെന്റേജിലല്ലേ പറയാ? ഇൻറ്റു 100 വരും അല്ലെ? നമുക്ക് എത്ര കിട്ടും എന്നറിയോ? 25%. So efficiency of the engine എത്രയാണ്? 25%. അപ്പം നമ്മൾ മറന്നു പോകരുത്, എഫിഷ്യൻസി 25% ആണ്. ഇവിടെ നമ്മൾ 300 കെൽവിന് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി മാർക്ക് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് പ്രോബ്ലംസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇക്വേഷൻ, യൂണിറ്റ് ഇമ്പോർട്ടന്റ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. Explain the principle of a parallel plate capacitor. ഒരു പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിന്റെ എന്താണ് പ്രിൻസിപ്പിൾ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യാനാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു പ്ലേറ്റ് എ എടുക്കുന്നു, ഒരു ഇൻസുലേറ്റഡ് ആയിട്ടുള്ള മെറ്റൽ പ്ലേറ്റ് നമ്മൾ എടുക്കുന്നു. Okay, so consider insulator metal plate A. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? അതിന് നമ്മൾ ചാർജ് കൊടുക്കുന്നു. ഈ ഫിഗറിൽ കാണുന്നുണ്ടല്ലോ, ഒരു ഇൻസുലേറ്റർ ആയിട്ട് ഒരു മെറ്റൽ പ്ലേറ്റ് എടുത്തു മിസ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനെ ചാർജ് ചെയ്യിപ്പിച്ചു. ചാർജ് ചെയ്താൽ ഇതിന് ക്യൂ ചാർജ് കൊടുത്തു. അത് പൊട്ടൻഷ്യൽ മാക്സിമം ആകുന്നവരെ നമ്മൾ എന്ത് ചെയ്തു? ഇതിനെ ചാർജ് ചെയ്തു. ഓക്കെ, പോസിറ്റീവ് ചാർജ് കൊടുത്തു. ഇനി എന്താ സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അടുത്തേക്ക് ഇതിനെ തൊടാത്ത വിധം, ടച്ച് ചെയ്യാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്തു? ഒരു ചാർജ് ഇല്ലാത്ത ഒരു വേറൊരു മെറ്റൽ പ്ലേറ്റിനെ കൊണ്ട് നമ്മൾ എടുത്തു വെച്ചു. ഓക്കെ, ഇവിടെയാണ് കൊണ്ടുവയ്ക്കുന്നത്. ഓക്കെ, ഇതെന്ത് സംഭവിക്കുന്നില്ല? പരസ്പരം എന്ത് ചെയ്യുന്നില്ല? ടച്ച് ചെയ്യുന്നില്ല. അത് മനസ്സിലാക്കണേ. പരസ്പരം ടച്ച് ചെയ്യാത്ത രീതിയിൽ വേറൊരു ബി എന്ന് പറയുന്നത് മെറ്റൽ പ്ലേറ്റ് എ ആണ്, ഇതെന്താണ്? മെറ്റൽ പ്ലേറ്റ് ബി ആണ്. അപ്പൊ ബി എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കൊണ്ടുവയ്ക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് മെറ്റൽ പ്ലേറ്റ് നമ്മൾ കോണ്ടാക്റ്റിൽ അല്ലെങ്കിൽ പോലും ഇൻഡക്ഷൻ വഴി എന്ത് ചെയ്യും? അവിടെ ചാർജിങ് നടക്കും അല്ലെ? അപ്പം ഇതിന്റെ എന്താ പറയാ ഇന്നർ സൈഡ് എന്ന് പറയുന്നത്, അതായത് ബി എ എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള ഇന്നർ സൈഡ് എന്തായിട്ട് മാറും? നമ്മുടെ ഇന്നർ സൈഡ് എന്ന് പറയുന്നത് നെഗറ്റീവ് ചാർജ് ആയിട്ട് മാറും. അതായത് ഇവിടെ നെഗറ്റീവ് ചാർജ് വരും. ഇതിന്റെ ഔട്ടർ സൈഡ് എന്ന് പറയുന്നത് എന്തായിരിക്കും? പോസിറ്റീവ് സൈഡ് ആയിട്ട് മാറും. ഓക്കെ, അപ്പൊ ഒരു ഇൻസുലേറ്റഡ് മെറ്റൽ പ്ലേറ്റ് ബി നമ്മൾ എന്ത് ചെയ്യാണ്? എയുടെ തൊട്ടടുത്ത് കൊണ്ടുവയ്ക്കുന്ന സമയത്ത്, വിത്തൗട്ട് ടച്ചിങ് ആണേ, കൊണ്ടുവയ്ക്കുന്ന സമയത്ത് എ ബിയുടെ ഇന്നർ സൈഡ് എന്തായിട്ട് മാറും? എന്താണ്? എയോട് അടുത്ത് കിടക്കുന്ന ഭാഗം നെഗറ്റീവ് ചാർജും എയോട് അകന്ന് കിടക്കുന്ന ഭാഗം പോസിറ്റീവ് ചാർജുമായിട്ട് മാറും. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാല് ഈ ബിന്റെ നമ്മൾ ഈ പോസിറ്റീവ് ചാർജിനെ നമ്മൾ എന്ത് ചെയ്യുന്നു അറിയോ? അപ്പം ഈ ഇൻഡ്യൂസ്ഡ് നെഗറ്റീവ് ചാർജ് ഉണ്ടല്ലോ, ടെൻഡ് ടു ഇൻക്രീസ് എന്താണ്? Tend to decrease, whereas induced positive charge tend to increase the potential of A. കാരണം ഇവിടെ ബി എന്ന് പറയുന്ന നമ്മുടെ കണ്ടക്ടർ ഉണ്ടല്ലോ, സോറി, നമ്മുടെ കപ്പാസിറ്റർ, അതായത് മെറ്റൽ പ്ലേറ്റ്, ആ മെറ്റൽ പ്ലേറ്റിന്റെ പൊട്ടൻഷ്യൽ എന്ത് ചെയ്യും? കുറയ്ക്കും. ആ നെഗറ്റീവ് ചാർജ് ഇൻഡ്യൂസ് ചെയ്തിരിക്കുന്ന നെഗറ്റീവ് ചാർജ് എന്ത് ചെയ്യും? നമ്മുടെ എ എന്ന് പറയുന്നതിന്റെ പൊട്ടൻഷ്യൽ കുറയ്ക്കും. ഈ പോസിറ്റീവ് ചാർജ് എന്ത് ചെയ്യും? പൊട്ടൻഷ്യൽ കൂട്ടും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക? പ്ലേറ്റ് ബി നമ്മൾ എർത്ത് ചെയ്യുക. എർത്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഗറിൽ കാണുന്നുണ്ടല്ലോ, ഇത് നമ്മൾ എർത്തിങ് കൊടുത്തു കഴിഞ്ഞാൽ ആ പോസിറ്റീവ് ചാർജ് ഒക്കെ ഇങ്ങോട്ട് ഫ്ലോ ചെയ്യും, എർത്തിലോട്ട് ഫ്ലോ ചെയ്യും. മനസ്സിലായോ? If plate B is earth, the induced positive charge on it being free flows to earth. അത് എന്തിക്കും? എർത്തിലേക്ക് പോകും. പക്ഷെ അപ്പോഴും അവിടെ ആര് നിൽക്കുന്നുണ്ട്? ഇവിടെയുള്ള ഫിഗറിൽ കണ്ടോ, നമ്മുടെ നെഗറ്റീവ് ചാർജ് അവിടെ തന്നെ ഉണ്ടല്ലേ? ആ നെഗറ്റീവ് ചാർജ് അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ആ നെഗറ്റീവ് ചാർജ് എന്ത് ചെയ്യും?
എയിലുള്ള പോസിറ്റീവ് ചാർജ് അതിനെ ബോണ്ട് ചെയ്ത് നിർത്തുന്നുണ്ടാകും. ഓക്കെ, അതുകൊണ്ട് തന്നെ എന്താണ് പൊട്ടൻഷ്യൽ, എയിലുള്ള പൊട്ടൻഷ്യൽ കുറയും. മനസ്സിലായോ? ഈ നെഗറ്റീവ് ചാർജ് കൊണ്ട് എയിലുള്ള പൊട്ടൻഷ്യൽ കുറയും, അപ്പൊ കപ്പാസിറ്റൻസ് കൂടും. കാരണം കപ്പാസിറ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരുന്നു എന്നറിയോ? What is the equation for capacitance എന്തായിരുന്നു? C equal to Q divided by V ആണ് അല്ലെ? അപ്പൊ പൊട്ടൻഷ്യൽ കുറഞ്ഞു കഴിഞ്ഞാൽ കപ്പാസിറ്റൻസ് കൂടും. ഓക്കെ, ഇതാണ് എന്തെന്ന് പറഞ്ഞ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റൻസിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പം ആ ഫിഗറും വരയ്ക്കണം, ഈ എക്സ്പ്ലനേഷൻ നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കണം. ഓക്കെ, ഇനി next question, why NAND gate is called universal gate? Explain how AND gate is realized from NAND gate. Also state the truth table. എന്തുകൊണ്ടാണ് നമ്മൾ NAND ഗേറ്റിനെ യൂണിവേഴ്സൽ ഗേറ്റ് എന്ന് പറയുന്നത്? എങ്ങനെ നമുക്ക് AND ഗേറ്റിനെ NAND ഗേറ്റിൽ നിന്ന് നമുക്ക് കിട്ടും? ഇനി അതിന്റെ ട്രൂത്ത് ടേബിൾ നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൂന്ന് നമ്മൾ എന്ത് ചെയ്യണം, കാണിക്കണം. ഈ NAND ഗേറ്റിനെ നമ്മൾ യൂണിവേഴ്സൽ ഗേറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ഗേറ്റ്സും ഉണ്ടല്ലോ നമുക്ക് ഇതിൽ നിന്നും റിയലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. So because all other gates can be realised by using this. ഈ ഗേറ്റ് വെച്ചിട്ട് ബാക്കി നമുക്ക് എല്ലാ ഗേറ്റും കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് NAND ഗേറ്റിനെ നമ്മൾ യൂണിവേഴ്സൽ ഗേറ്റ് എന്ന് പറയാനുള്ള കാര്യം. ഓക്കെ, ഇനി എങ്ങനെയാണ് നമുക്കൊരു AND ഗേറ്റിനെ കിട്ടാന്നാണ്. NAND ഗേറ്റിൽ നിന്നും എങ്ങനെ നമുക്ക് AND ഗേറ്റിനെ റിയലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും? Realisation of an AND gate എന്നാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് NAND gate എടുക്കുന്നു. ഓക്കെ, രണ്ട് NAND gate എടുക്കുക അല്ലെ, NAND gate എടുക്കുക. ഇതാണ് ഒരു NAND gate എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് രണ്ടുണ്ടാവില്ലേ, എ ബി എന്ന് പറയുന്ന ഇൻപുട്ട് ഉണ്ടാവും, ഇതെന്ന് പറയുന്നത് അതിന്റെ ഔട്ട്പുട്ട് ആണ്. ഇനി ആദ്യത്തതിന്റെ ഔട്ട്പുട്ട് നമ്മൾ എന്ത് ചെയ്യും അറിയോ? ആദ്യത്തതിന്റെ ഔട്ട്പുട്ട് നമ്മൾ എന്ത് ചെയ്യും, രണ്ടാമത്തെ NAND ഗേറ്റിന്റെ ഇൻപുട്ട് ആയിട്ട് എന്താ ഇൻവേർട്ട് ചെയ്യിപ്പിക്കും. So the output of one NAND gate is inverted by the second NAND gate and is used as എന്താണ്, ഇതിനെ നമുക്ക് ഇനി എന്തായിട്ട് മാറ്റാം, എന്തായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും? Used as NOT gate and this combination act as എന്താണ്, AND gate. അപ്പൊ ഇതെന്തായിട്ടാ മാറുന്നത്? ഈ ഫിഗറിൽ കാണുന്നുണ്ടല്ലോ നിങ്ങൾ, ഇപ്പൊ NAND gate use as a NOT gate. പിന്നെ ഈ കോമ്പിനേഷൻ നമുക്ക് എന്തായിട്ട് യൂസ് ചെയ്യാം, AND gate ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ നമ്മുടെ കയ്യിൽ നമുക്ക് എന്ത് വേണം, രണ്ട് NAND gate വേണം. ആ രണ്ട് NAND ഗേറ്റിന്റെ കേസിൽ നമ്മൾ എന്ത് മനസ്സിലാക്കണം, അതിന്റെ ആദ്യത്തെ NAND ഗേറ്റിന്റെ ഇൻപുട്ട് ഉണ്ടല്ലോ, അത് നമ്മൾ എന്ത് ചെയ്യും, സോറി ഔട്ട്പുട്ട് നമ്മൾ എന്ത് ചെയ്യും, രണ്ടാമത്തെ NAND gate ആയിട്ട് ഇൻവേർട്ട് ചെയ്യിപ്പിക്കും. അപ്പൊ നമുക്കൊരു not gate കിട്ടും. ഇതെന്തായിട്ട് മാറി, not gate ആയിട്ട് മാറും. അപ്പൊ ഇതിനെ നമുക്ക് ഈ ഒരു കോമ്പിനേഷനെ നമുക്ക് എന്തായിട്ട് പറയാൻ വേണ്ടി പറ്റും, AND gate ആയിട്ട് പറയാൻ വേണ്ടി പറ്റും. അതിന് ട്രൂത്ത് ടേബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എ ബി കൊടുക്കുന്നു. അപ്പൊ വൈ ഡാഷ് എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു, NAND gate ആകുമ്പോൾ എന്താണ് വൈ ഡാഷ് എന്ന് പറഞ്ഞാൽ എ ബി അല്ലേ, ഇൻവേഴ്സ് അല്ലായിരുന്നോ, എ ബി ബാർ ആയിരുന്നു. അപ്പൊ 0 0 കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 1 കിട്ടും അല്ലേ, കാരണം 0 0 0 എന്ന് പറഞ്ഞാൽ എ ബി, എ ബി എന്ന് പറഞ്ഞാൽ 0 × 0 എന്ന് പറഞ്ഞാൽ 0 തന്നെ, അതിന്റെ ഇൻവേർഷൻ എന്ന് പറഞ്ഞാൽ 1 അല്ലേ, 1 എന്ന് വരും.
ഇനി അത് not gate അല്ലേ? വണ്ണിന്റെ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? സീറോ ആയിരിക്കും. അപ്പൊ ഈ ട്രൂത്ത് ടേബിളും നമ്മൾ എന്ത് ചെയ്യണം? വരച്ചു വെക്കണം. അപ്പൊ ഇതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഓരോ കേസും 0 0 വരികയാണെങ്കിൽ y dash is equal to എന്തായിരിക്കും? എ ബി ഡാഷ് ആയിരിക്കും. That is equal to 1. And y is equal to എന്താണ്? എ ബി ആണ്. കാരണം എന്തുകൊണ്ടാണ്? അത് not gate ആണ്. വണ്ണിന്റെ എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് ഇൻവേർഷൻ സീറോ ആണ് അല്ലേ? ഇനി 0 1 വരുമ്പം അതും എന്താണ്? വൺ വരും, എന്താ സീറോ തന്നെ വരും. ഇനി 1 0 ആകുമ്പം അതും വൺ വരും. അതിന്റെ നോട്ട് ഗേറ്റിന്റെ ആവുമ്പോ സീറോ വരും. ഇനി 1 1 ആകുന്ന സമയത്ത് എന്താ? ഇതും സീറോ ആണ്. ഇത് സീറോ ആയിരിക്കും. എ ബി ബാർ എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഇത് വൺ ആയിരിക്കും. അപ്പൊ ഇത് ഏതാ ട്രൂത്ത് ടേബിൾ ഏതാ നമുക്ക് കിട്ടിയിട്ടുള്ളത്? ആൻഡ് ഗേറ്റ് കിട്ടിയില്ലേ? ഓക്കെ, അപ്പൊ ഇത് ആൻഡ് ഗേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതാണ് അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. ഇനി അഞ്ചാമത്തെ question, what are electric field line? State their four properties. എന്താണ് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ്? അതിന്റെ നാല് പ്രോപ്പർട്ടീസ്. ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് എന്തായിരുന്നു? ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാർജ് നമ്മൾ കൊണ്ട് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ചാർജിന്റെ എഫക്ട് നമുക്ക് അല്ലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന റീജിയനെയാണ് നമ്മൾ ഇലക്ട്രിക് ഫീൽഡ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞത്. അപ്പം ഇലക്ട്രിക് ഫീൽഡിന്റെ പിക്ടോറിയൽ റെപ്രസെന്റേഷൻ ആണ് എന്ത്? ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ electric field line is a curve drawn in such a way that tangent to each point in the direction of the net electric field at that point. നമ്മൾ ഒരു കേർവ് വരച്ചു കഴിഞ്ഞാൽ ആ കേർവിന്റെ ഒരു ടാൻജന്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? അവിടെയുള്ള ഇലക്ട്രിക് ഫീൽഡിന്റെ ഡയറക്ഷൻ ആയിരിക്കും കാണിക്കുന്നുണ്ടാകാം. ഇതിന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ്? എപ്പോഴും ഇലക്ട്രിക് ഫീൽഡ് എവിടുന്നാ തുടങ്ങുക? Start from positive charge and end at negative charge. Start from positive charge and end at negative charge. Field lines are continuous in a charge free region. എപ്പോഴും എന്തായിരിക്കും? കണ്ടിന്യൂസ് ആയിരിക്കും, കണ്ടിന്യൂസ് ആയിരിക്കും. ഈ number of field lines gives intensity of electric field lines. Electric field lines എവിടെയാണോ കൂടുതലുള്ളത് അവിടെയായിരിക്കും ഇന്റൻസിറ്റി കൂടുതലുണ്ടാകുക. പിന്നെ ഒരിക്കലും രണ്ട് ഫീൽഡ് ലൈൻസ് എന്ത് ചെയ്യില്ല? പരസ്പരം കൂട്ടിമുട്ടില്ല. കാരണം എന്തുകൊണ്ടാണ്? ഒരേ ഡയറക്ഷനിൽ അല്ലെ, ഒരേ പോയിന്റിൽ രണ്ട് ഡയറക്ഷൻസ് പോസിബിൾ അല്ല ഇലക്ട്രിക് ഫീൽഡിന്, അതുകൊണ്ടാണ്. So two field lines never intersect. ഇതാണ് property of electric field lines എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? ഓക്കെ, ഇനി നമ്മൾ അഞ്ചാമത്തെ 5 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. 5 മാർക്ക് ക്വസ്റ്റ്യൻസ്. ഇപ്പൊ ഇങ്ങനത്തെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരിക. ഓക്കെ, 3 മാർക്സിന്റെ 4 ക്വസ്റ്റ്യൻസും 5 മാർക്സിന്റെ 2 ക്വസ്റ്റ്യൻസും ആണ് നിങ്ങൾക്ക് എക്സാം പാറ്റേണിൽ മാറിയിട്ടുള്ള പുതിയ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരും. ഓക്കെ, അപ്പൊ 5 മാർക്ക് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Explain the formation of PN junction, draw a diagram for it, hence define depletion region, barrier potential, what is the main application of Zener diode. അപ്പൊ ഇത് നമ്മുടെ അധിക ക്വസ്റ്റ്യൻസും നിങ്ങൾ എസ്സേ വരുന്ന സമയത്ത് നമ്മുടെ സെമി കണ്ടക്ടറിന് നിങ്ങൾക്ക് എസ്സേ ചോദിക്കാവുന്ന ഒരു ഭാഗമാണ് PN junction. നിങ്ങളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെയാണിത്. അപ്പൊ PN junction, അതുപോലെ ഫോർവേഡ് ബൈസിങ്, പിന്നെ characteristics of forward biasing and reverse cases, ഇങ്ങനത്തെ കേസസ് ഒക്കെ നിങ്ങൾ എന്തായാലും മസ്റ്റ് ആയിട്ട് പഠിച്ചു വെക്കണം.
അപ്പൊ നമ്മളെ ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിട്ടുള്ളത്? Explain the formation of PN junction, draw a diagram for it, hence define depletion region and barrier potential. So അപ്പം നമുക്ക് PN junction എങ്ങനെയാണ് ഫോം ചെയ്യുന്നത് നമ്മൾ നോക്കാം. ഓക്കെ, അപ്പൊ PN junction എങ്ങനെയാ ഫോം ചെയ്യാ? നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തു അല്ലെ? ക്രിസ്റ്റൽ എടുത്തു, നമ്മളൊരു പ്യുവർ ആയിട്ടുള്ള ഒരു ക്രിസ്റ്റൽ എടുത്തു. എന്നിട്ട് അത് എന്ത് ചെയ്യാ? നമ്മൾ ഈക്വൽ ആയിട്ട് എന്ത് ചെയ്യാ? നമ്മൾ ഡോപ്പ് ചെയ്യാ അല്ലെ? ഈക്വൽ രണ്ട് സൈഡ്സ് എന്താ പറയുക, ഹാഫ് ഹാഫ് നമ്മൾ എന്ത് ചെയ്യാ? ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു സൈഡിൽ നമ്മൾ എന്താ ചെയ്യാ? പി ആണെങ്കിൽ ഒരു സൈഡിൽ നമ്മൾ എന്താ കൊടുക്കുന്നുണ്ടാകുക? പിയിലേക്ക് നമ്മൾ ഏത് ഇമ്പ്യൂരിറ്റീസ് ആയിരിക്കും ആഡ് ചെയ്യുന്നുണ്ടാവുക? ട്രൈവാലന്റും എന്നിലേക്ക് നമ്മൾ പെന്റാവാലന്റും ആണല്ലേ? So to form a PN junction, the most convenient way is to introduce donor impurity on one side and acceptor impurity into the other side of the single semiconductor crystal. അപ്പൊ സെമി കണ്ടക്ടർ ക്രിസ്റ്റലിൽ പിയും എന്നിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഡോപ്പ് ചെയ്യുക. അതായത് ഡോണർ ഇമ്പ്യൂരിറ്റീസിനെ ഒരു സ്ഥലത്തേക്കും അടുത്ത ഭാഗത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക? ആക്സെപ്റ്റർ ഇമ്പ്യൂരിറ്റീസിനെയും കൊടുക്കുക. ഓക്കെ, ഇതാണ് ഒരു PN junction form ചെയ്യാനുള്ളത്. അപ്പൊ PN ആയതുകൊണ്ട് ഇതിപ്പോ എങ്ങനെയും മാറട്ടോ, നമുക്ക് NPN എന്ന് എഴുതാൻ വേണ്ടി പറ്റും. അതും PN junction ആണ് തന്നെയാണ്. ഓക്കെ, ഇവിടെ NP ആവും. അപ്പൊ എന്നിൽ ആരാ മെജോറിറ്റി കാരിയേഴ്സ് എന്ന് പറയുന്നത്? ഇലക്ട്രോൺസ് ആണല്ലേ? ഇവിടെ ഇലക്ട്രോൺസ് ആണ്. ഇവിടെ എങ്ങനെയാണ്? ഇവിടെ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഹോൾസ് ആയിരിക്കും അല്ലെ? ഹോൾസ് ആയിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക, ഹോൾസ് ആയിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക പി ആണെങ്കിൽ. അതേ കേസ് നേരത്തെ PN ആവുന്ന കേസിൽ എങ്ങനെയായിരുന്നു? പിയിൽ ഹോൾസും അതുപോലെ എന്നിൽ എന്തായിരിക്കും? ഇലക്ട്രോൺസും ആയിരിക്കും. അപ്പൊ നമുക്കറിയാം ഇലക്ട്രോൺസിന്റെ കോൺസെൻട്രേഷൻ എവിടെയാ കൂടുതൽ ഉണ്ടാവുക? നമ്മൾ PN എടുക്കുന്ന സമയത്ത് അല്ലെ? ഇവിടെ ആയിരിക്കും. ഇവിടെ N, ഇവിടെ P കാണുന്നുണ്ടോ? ഒറ്റ മിനിറ്റ് താഴോട്ട് വരയ്ക്കാം അല്ലെ? ഇവിടെ P ആണെങ്കിൽ N. അപ്പൊ എന്നിൽ ഇലക്ട്രോൺസിന്റെ കോൺസെൻട്രേഷൻ കൂടുതലാണ്, പിയിൽ ഹോൾസിന്റെയും കോൺസെൻട്രേഷൻ കൂടുതലാണ്. അപ്പൊ എന്നിൽ നിന്നും പിയിലേക്ക് എന്ത് പോവും? ഇലക്ട്രോൺസ് ഡിഫ്യൂസ് ചെയ്ത് പോകും. പിയിൽ നിന്നും ഹോൾസ് എന്നിലേക്ക് ഡിഫ്യൂസ് ചെയ്ത് പോകും. So there is a greater concentration of electron in the N region of the crystal and hole in the P region. Because of this, electrons tend to diffuse to P region and holes to the N region and recombine. അതെന്ത് ചെയ്യും? റീകമ്പൈൻ ചെയ്യും. അപ്പൊ ഈച്ച് റീകോമ്പിനേഷൻ അവിടെ എന്ത് എലിമിനേറ്റ് ചെയ്യുന്നുണ്ട്? ഒരു ഹോൾ അല്ലെങ്കിൽ ഫ്രീ ഇലക്ട്രോൺസ് അവിടെ എന്ത് ചെയ്യുന്നുണ്ടാകും? ഇവിടുന്ന് ഇലക്ട്രോൺ പോകുമ്പം ഇവിടെ എന്താ സംഭവിക്കുക? ഇവിടുന്ന് ഇലക്ട്രോൺ പോയി കഴിഞ്ഞാൽ ഇവിടെ പോസിറ്റീവ് ചാർജ് ഉണ്ടാവും അല്ലെ? ഇവിടുന്ന് ഹോൾസ് പോയി കഴിഞ്ഞാൽ ഇവിടെ എന്താ? നെഗറ്റീവ് ചാർജ് ഉണ്ടാവും അല്ലെ? അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇലക്ട്രോൺ ഹോളും ഫ്രീ ഇലക്ട്രോണിന്റെ റീകോമ്പിനേഷൻ നടക്കുന്ന ഭാഗമായിട്ട് അവിടെ എന്ത് എൻ സൈഡിലും പി സൈഡിലും എന്തും നെഗറ്റീവ് ചാർജും പോസിറ്റീവ് ചാർജും ഉണ്ടാവും. എൻ സൈഡിൽ പോസിറ്റീവ് ചാർജും പി സൈഡിൽ നെഗറ്റീവ് ചാർജും ഉണ്ടാവും. മനസ്സിലായോ? അപ്പൊ ഈ ക്രിയേഷൻ എന്തുണ്ടാക്കുന്നുണ്ട്? എന്നിന്റെയും പിന്റെയും റീജിയനിൽ എന്നിൽ പോസിറ്റീവ് ചാർജും പി റീജിയനിൽ നെഗറ്റീവ് ചാർജും. കാരണം ഇലക്ട്രോൺസ് ഇങ്ങോട്ട് പോവല്ലേ, അപ്പൊ അവിടെ നെഗറ്റീവ് ചാർജ് പോസിറ്റീവ് ചാർജ് അല്ലേ വരിക, ഇലക്ട്രോൺസ് നെഗറ്റീവ് അല്ലേ. ഹോൾസ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ചാർജ്, അത് ഇങ്ങോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് അവിടെ നെഗറ്റീവ് ചാർജ് ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഈ ചാർജസ് എന്ത് ചെയ്യും? അവിടെ അക്യുമുലേറ്റ് ചെയ്തിട്ട് അവിടെ ഒരു ഷീൽഡ് പ്രിവെന്റ് ചെയ്യും. അപ്പൊ അവിടെ എന്താണ്, അതിന് പിന്നെ എന്ത് സംഭവിക്കില്ല? ഹോൾസ് മോഷൻ സംഭവിക്കില്ല. അപ്പം ഈ ഒരു റീജിയനെ നമ്മൾ പറയുന്ന പേരാണ് ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറയും. ഓക്കെ, എന്താണ് നമ്മൾ പറയുക? Depletion region. അത് നമ്മൾ ഒന്നുകൂടെ ഡിഫൈൻ ചെയ്ത് എടുത്തെഴുതണം. So as these charge accumulate, they tend to act as a shield, preventing further movement of electrons and holes across the junction. അപ്പൊ അവിടെ പോസിറ്റീവ് ചാർജും നെഗറ്റീവ് ചാർജും ഉണ്ടായത് കൊണ്ട് തന്നെ അത് ഒരു ഷീൽഡ് ആയിട്ട് ആക്ട് ചെയ്യും. പിന്നെ ഫെർദർ ആയിട്ട് ഇലക്ട്രോൺസ് എങ്ങോട്ട് പോയില്ല? പിയിലേക്കും പോയില്ല, പിയിൽ നിന്നും ഹോൾസ് എന്ത് ചെയ്യില്ല? എന്നിലോട്ടും പോവില്ല. ഈ റീകോമ്പിനേഷൻസ് ഒരു നാരോ റീജിയൻസ് എന്ത് ചെയ്യുന്നുണ്ട്? ആ ജംഗ്ഷന്റെ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആ റീജിയനെ നമ്മൾ ഡിപ്ലീഷൻ റീജിയൻ എന്നാണ് പറയാ. മനസ്സിലായോ? അപ്പൊ ഈ ചാർജസിന്റെ എന്താണ് അല്ലെങ്കിൽ അക്യുമുലേഷൻസ് കാരണം അവിടെ എന്തുണ്ടാകും? ഒരു ഇലക്ട്രിക് ഫീൽഡ് എസ്റ്റാബ്ലിഷ് ചെയ്യും അല്ലെ? ഒരു പോസിറ്റീവ് നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാകും? ഫീൽഡ് എസ്റ്റാബ്ലിഷ് ചെയ്യില്ലേ? ആ ഫീൽഡിന്റെ ഭാഗമായിട്ട് അവിടെ എന്താ ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ ഉണ്ടാകും. ആ പൊട്ടൻഷ്യലിനെ നമ്മൾ പറയുന്ന പേരാണ് ബേരിയർ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത്. അതിന് പൊളാരിറ്റീസ് ഉണ്ടാകും. ഇനി നമ്മൾ എക്സ്റ്റേണൽ ആയിട്ട് ഒരു ഫീൽഡ് ഒന്നും കൊടുക്കുന്നില്ല എങ്കിൽ ഫെർദർ ആയിട്ട് എന്ത് ചെയ്യില്ല? ചാർജ് കാരിയേഴ്സ് ഡിഫ്യൂസ് ചെയ്യില്ല. ഇതാണ് PN ജംഗ്ഷന്റെ ഫോർമേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഫിഗർ കണ്ടുവോ നിങ്ങൾ? ഇങ്ങനെയായിരിക്കും ഫിഗർ ഉണ്ടാവുക. അപ്പൊ ഇവിടെ കണ്ടുവോ നിങ്ങൾ പോസിറ്റീവ് നെഗറ്റീവ് ഫോം ചെയ്യുന്ന ആ റീജിയനെ നമ്മൾ എന്താ പറയാ? Depletion region. കാരണം ഇവിടുന്ന് എന്ത് ചെയ്യുന്നുണ്ടാവും? ഇലക്ട്രോൺസ് എന്ത് ചെയ്യുന്നുണ്ടാവും? ഇങ്ങോട്ട് മൂവ് ചെയ്യുന്നുണ്ടാകും. ഇവിടുന്ന് ഹോൾസ് എന്ത് ചെയ്യുന്നുണ്ടാവും? മൂവ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഇവിടെ നെഗറ്റീവ് ചാർജ് ഉണ്ടാവും, ഇവിടെ പോസിറ്റീവ് ചാർജ് ഉണ്ടാവും. ആ ചെറിയ അല്ലെ ജംഗ്ഷന്റെ തൊട്ടപ്പുറത്തുള്ള ആ റീജിയനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറയാ. അപ്പൊ അവിടെ ചാർജ് അക്യുമുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് അവിടെ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ടാകും. അതിന് നമ്മൾ എന്ത് ചെയ്യും? ബാരിയർ പൊട്ടൻഷ്യൽ എന്ന് പറയും. ഓക്കെ, അപ്പൊ എന്താ ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? The space charge region on either side of the junction together is known as depletion region അല്ലെ? അവിടെ ഒരു സ്പേസ് ചാർജ് റീജിയൻ ഉണ്ടാവുന്നില്ലേ, അതിനെയാണ് നമ്മൾ ഡിപ്ലീഷൻ റീജിയൻ എന്ന് പറയാ. ബാരിയർ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? The potential difference produced due to the diffusion of charge carriers across a PN junction is called barrier potential. അത് ഇലക്ട്രോൺസിന്റെയും ഹോൾസിന്റെയും ഡിഫ്യൂഷൻ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസിനെയാണ് ബാരിയർ പൊട്ടൻഷ്യൽ എന്ന് പറയാം. ഇനി സെന്ന ഡയോഡ്, അതിന്റെ ബി പാർട്ട് എന്താണ്? സെന്ന ഡയോഡിന്റെ മെയിൻ അപ്ലിക്കേഷൻ എന്താണെന്നാ ചോദിച്ചിട്ടുള്ളത്. സെന്ന ഡയോഡിന്റെ മെയിൻ അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? വോൾട്ടേജ് റെഗുലേഷൻ ആണ്. So it is act as എന്താണ്? Voltage regulator. ഇത്രയും കാര്യങ്ങൾ വിത്ത് ഫിഗർ എക്സ്പ്ലനേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 മാർക്കാണ്. ഓക്കെ.
ഇനി നമുക്ക് പറയാനുള്ളത് എക്സ്പ്ലെയിൻ the രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Explain the phenomena of scattering of light, state Rayleigh law of scattering, explain the red colour of the sun at sunrise and sunset. എന്താണ് സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് എന്ന് നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. റെയിലിംഗിന്റെ ലോ ഓഫ് സ്കാറ്ററിംഗ് സ്റ്റേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് സൺറൈസിന്റെയും സൺസെറ്റിന്റെയും സമയത്ത് റെഡ് കളറിനുള്ള, സൺസെറ്റിന്റെ സമയത്ത് അവിടെ റെഡ് കളറിൽ വരാനുള്ള കാര്യം, ഇതാണ് ചോദിച്ചിട്ടുള്ളത്. സോ എന്താണ് സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ the irregular and partial reflection of light at the dust particle. മനസ്സിലായോ? അപ്പൊ ഈ ലൈറ്റ് വന്ന് വീഴുന്ന സമയത്ത് ഈ പാർട്ടിക്കിൾസ് തട്ടി സ്കാറ്റർ ചെയ്തു പോകും. അതിനെയാണ് നമ്മൾ, അതായത് പാർഷ്യൽ ആയിട്ട് റിഫ്ലക്ട് ചെയ്തു പോകും. ഇറഗുലർ അല്ലെങ്കിൽ partial reflection of light at the dust particles and air molecules in the atmosphere is called scattering. Okay, ഇനി നമ്മളോട് റേലിംഗിന്റെ സ്കാറ്ററിംഗ് ലോ ആണ് ചോദിച്ചിട്ടുള്ളത്. So according to Rayleigh scattering law, the intensity of the scattering light is inversely proportional to the fourth power of the wavelength. അതായത് സ്കാറ്റർ ചെയ്യുന്ന ലൈറ്റിന്റെ ഇന്റൻസിറ്റി I എന്ന് പറയുന്നത് എന്താണ്? ഐ എന്ന് പറയുന്നത് എന്തിന് പ്രൊപ്പോർഷണൽ ആണ്? ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. എന്ത്? വേവ് ലെങ്ത്തിന്റെ ഫോർത്ത് പവറിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. ഇതാണ് റേലിംഗ് സ്കാറ്ററിംഗ് ലോ എന്ന് പറയുന്നത്. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് സൺസെറ്റിന്റെ സമയത്തും സൺറൈസിന്റെ സമയത്തും എന്തുകൊണ്ടാണ് റെഡ് കളർ എന്നാ ചോദിച്ചിട്ടുള്ളത്. ഈ മോർണിംഗ് ടൈമിലും ഈവനിങ് ടൈമിലും സൺ എവിടെയാണെന്നറിയോ? ഹോറിസോണിലായിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ലൈറ്റിന് ഈ അറ്റ്മോസ്ഫിയറിലൂടെ ഒരുപാട് ദൂരം എന്ത് ചെയ്യേണ്ടി വരും? ട്രാവൽ ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പൊ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ വയലറ്റും ബ്ലൂ, അതായത് വേവ് ലെങ്ത് അല്ലേ, വയലറ്റ് ബ്ലൂ വേവ് ലെങ്ത് ഉള്ള ലൈറ്റുകൾ എന്ത് ചെയ്യും? ഈ ഡസ്റ്റ് പാർട്ടിക്കിൾസിൽ തട്ടിയിട്ട് എന്ത് ചെയ്യും? ഒരു 90 ഡിഗ്രി ആംഗിളിൽ ഡസ്റ്റ് പാർട്ടിക്കിൾ സ്കാറ്റർ ചെയ്ത് പോകും, സ്കാറ്ററിങ് സംഭവിച്ചിട്ട് പോകും. അപ്പൊ അവിടെ ഷോർട്ടർ വേവ് ലെങ്ത് ഉള്ള സാധനങ്ങളൊക്കെ എന്ത് മാത്രമേ ഡിവൈഡ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അത് ലോങ്ങർ വേവ് ലെങ്ത് ഉള്ള റെഡ് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമുക്ക് ഒബ്സർവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ അവിടെ ഷോർട്ടർ വേവ് ലെങ്ത് എന്ത് ചെയ്യും? മൊത്തം പോവും. ബാക്കിയുള്ള ലോങ്ങർ വേവ് ലെങ്ത് ഉള്ള നമ്മുടെ റെഡ് കളർ മാത്രമേ നമുക്ക് നോക്കുന്ന സമയത്ത് കാണാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ടാണ് സൺറൈസിന്റെ സമയത്തും സൺസെറ്റിന്റെ സമയത്തും റെഡ് കളർ വരാനുള്ള കാരണം. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളുടെ ഒരു 5 മാർക്ക് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതേണ്ടത്. ആ 3 പാർട്ടായിരിക്കും, അല്ലെങ്കിൽ ഒറ്റ ക്വസ്റ്റ്യൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പ്രോബ്ലം ആയിരിക്കാം. അപ്പം ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മാത്രം എഴുതിയാൽ മതി. ഒരുപാട് എല്ലാ ഡീറ്റെയിൽസും നമ്മൾ എഴുതാൻ പാടില്ല. പക്ഷെ ചോദിക്കുന്ന കാര്യം എക്സാക്ട്ലി എന്ത് ചെയ്യണം, പോയിന്റ് എഴുതണം. ഇപ്പൊ ഞാൻ പോയിന്റ് ആക്കി എഴുതിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു എസ്സേ പോലെ അങ്ങ് എഴുതിയാൽ മതി. പക്ഷെ ഓരോ പോയിന്റ്സും എന്താണ്, നിങ്ങൾ കൊടുക്കുന്ന ഐഡിയ എന്തായിരിക്കണം, പെർഫെക്റ്റ് ആയിരിക്കണം. ചോദിച്ചതിന് മാത്രം ആൻസർ എഴുതുക. ഓക്കെ, സ്കാറ്ററിങ് എന്താന്ന് ചോദിച്ചാൽ സ്കാറ്ററിങ് എന്താന്ന് എഴുതുക. റെയിലിങ്ങിന്റെ എന്താ ചോദിച്ചാൽ അത് എന്താന്ന് മാത്രം എഴുതുക. എന്നിട്ട് അതിന്റെ ടേംസ്, ലാംഡ എന്ന് പറയുന്നത് വേവ് ലെങ്ത് ആണ്, ഐ എന്ന് പറയുന്നത് ഇന്റൻസിറ്റി എന്നൊക്കെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നിങ്ങളുടെ ചേഞ്ചസ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. 2 marks, 3 marks and 5 marks. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിച്ചിട്ട് ഈ വരുന്ന ഏപ്രിൽ എക്സാമിന് എന്ത് ചെയ്യുക, നല്ല മാർക്ക് സ്കോർ ചെയ്യാം. Okay, bye.